Hello dear friends, എല്ലാവർക്കും സീരീസിലെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഞങ്ങളിപ്പോൾ നിലവിലുള്ള കോട്ടയം തമ്പലക്കാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു വെള്ളച്ചാട്ടമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവരെ ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോവാണ്. ഓക്കെ, ഏതായാലും മുന്നോട്ട് പോയി നോക്കാം. ഏതൊരു കാട്ടുവഴി കൂടെയൊക്കെയാണ് ഇറങ്ങി പോകുന്നത്. വഴിയൊക്കെ എല്ലാം അറിയാമോ അവരെ? ചെറിയൊരു വഴിയുണ്ട്, നല്ലൊരു വെള്ളച്ചാട്ടമാണെന്നൊക്കെയാണ് പറയുന്നത്. ഏതായാലും ഒന്ന് പോയി നോക്കാം.
ആരും പറഞ്ഞു പോവെന്ന് ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
ഈ വെള്ളച്ചാട്ടത്തിന് 7 സ്റ്റെപ്പ് ഉണ്ടെന്നാണ് പറയുന്നത്. ആദ്യത്തെ വെള്ള സ്റ്റെപ്പാണ് ആ കാണുന്നത്. രണ്ടാമത്തെ താഴെ എങ്ങാണ്ടുണ്ടെന്നാണ് കാണിക്കുന്നത്. നല്ലൊരു കല്ലും കൂട്ടത്തിൻ്റെ അകത്തൊക്കെയാണ് പോകുന്നത്. അവരുടെ വെള്ളത്തിൻ്റെ അകത്ത് ചാടാനുള്ള ഫുൾ സെറ്റപ്പൊക്കെയാണ് ഈ തോള എടുത്തിട്ടുണ്ട് പോകുന്നത് കേട്ടോ. അവരുടെ ആദ്യമായിട്ട് വെള്ളം കാണുന്ന മാതിരിയായിരിക്കും എന്ന്.
എന്തോ ഇല്ലെന്നേ, ചുമ്മാ
ഇന്ന് അച്ഛനാണ് ഞങ്ങളെ വഴി കാട്ടുന്നത്.
വഴിയില്ല, വഴി ഉണ്ടാക്കി പോയി. നിങ്ങൾ തന്നെ വഴി ഉണ്ടാക്കി പോണം.
ഇതിൻ്റെ കൂടെ ഇഷ്ടംമാതിരി വഴി കാണുന്നുണ്ട്. ഏതായിരിക്കും വഴി?
ഇവിടം വരെ തെളിഞ്ഞു കിടക്കും എന്നാണ്.
മൊത്തം റബ്ബർ തോട്ടം കേട്ടോ. അച്ഛൻ്റെ അവിടെ വഴിയുണ്ടെന്ന് പറഞ്ഞത് അതിലൂടെ ഇറങ്ങി പോകുന്നുണ്ട്.
വഴിയില്ലാതെ കാട് വഴിയല്ല.
പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്. ഇനി പ്രൈവറ്റ് പ്രോപ്പർട്ടി കൂടെ കയറി പോയെന്ന് പറഞ്ഞാൽ ആരും വന്ന് നമ്മളെ പിടിക്കുമോ? അവിടെ ഒരു വീടൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു അവിടെ നിന്ന് താഴത്തോട്ട് വഴിയെന്നാ ഉണ്ടെന്ന് തോന്നുന്നേ. ആണോ? എന്നാൽ ഇതുവഴി നമുക്ക് പോയി നോക്കാം.
മിക്കവാറും വെള്ളച്ചാട്ടത്തിന്റെ മണ്ട പോയി വെള്ളച്ചാട്ടം കാണുമല്ലോ.
റബ്ബറിൻ്റെ ഒക്കെ വെട്ടിയിട്ട് വെച്ചേക്കുന്നുണ്ട് തന്നെ രാവിലെ.
അത് കാണാത്തവരാണല്ലോ ഇവിടെ ഉള്ളത്.
അതെ. ഓ, നല്ല അടിപൊളി സ്ഥലം ആണ്. ആണോ പറഞ്ഞേ?
പണ്ട് നല്ല രസമായിരുന്നു, ഇപ്പൊ അത്രയ്ക്ക് രസമില്ല. പണ്ട് ഇവിടെ
ഇതെന്തിനാ പോലും ഇവിടെ നിറയെ കുഴി കുത്തി വെച്ചേക്കുന്നു?
റബ്ബർ കുഴി അതറിയത്തില്ലേ? പണ്ടത്തെ പുല്ലിന്റെ ഒരു അംശം ഇവിടെ ഉണ്ട് ചേട്ടാ. ഇതാ ഞങ്ങൾ പറിച്ചോണ്ടിരുന്ന പുല്ല്. പണ്ട് എന്ത് പുല്ലായിരുന്നല്ലേ, ഇപ്പൊ ഒരു നാമ്പ് പോലും ഇല്ല. എന്നാ
അവരുടെ ഭയങ്കര പുല്ലിയത്തുകാരിയൊക്കെ ആയിരുന്നു.
ഇത് നല്ല
മലയിഞ്ചി മലയിഞ്ചി ചണ്ണ വലിയൊരു കാടിന്റെ പ്രതീതിയാണ് തന്നെയാണ്.
ഭയങ്കര കൊടുഞ്ഞാറ്. ഇതൊന്നും അല്ലായിരുന്നു, ഇപ്പൊ വെട്ടി തെളിച്ചാരാണ്.
അങ്ങനെ നമ്മൾ രണ്ടാമത്തെ വെള്ളച്ചാട്ടം കണ്ടു. അങ്ങോട്ട് ഇതിലെ കൂടെ കടന്നു പോകാനുള്ള ഒരു നിർവാഹമില്ല, മൊത്തം മുള്ള കാര്യങ്ങളൊക്കെ അതുണ്ടല്ലേ. ഇവർ പറയുന്നത് നേരത്തെ ഇതിലെ കൂടെ കടന്നു പോകാനെന്നൊക്കെയാണ് പറയുന്നത്. നല്ല രണ്ടാമത്തെ ഒരു വെള്ളച്ചാട്ടമാണിത്. നമുക്ക് വീണ്ടും താഴത്തോട്ട് പോയി. ഇതിന്റെ കാണാൻ ഇവിടെ കാണാൻ നല്ല ഇതാട്ടോ. ഇതിന്റെ ഇടയ്ക്കൂടെ കാണാൻ പറ്റുന്നില്ല. എന്താണെങ്കിലും നമുക്ക് താഴത്തോട്ട് പോയി നോക്കാം.
അങ്ങനെ ഞങ്ങൾ ആ മല ഇറങ്ങി ഈ ചെറിയ ചെറിയ ഈ റബ്ബറും തോട്ടത്തിലെത്തി.
ഇനി അങ്ങോട്ടുള്ളത് പഴയ പാറമട അല്ലേ സാർ? അതങ്ങോട്ട്
നമ്മൾ ആദ്യം കണ്ട പാറമടയാണ് ആ കാണുന്നത് അവിടെ ഉള്ളത്.
എനിക്ക് കണ്ടില്ലേ ചേട്ടായി?
അങ്ങനെ റബ്ബറും തോട്ടത്തിൻ്റെ അത് നടക്കാനല്ല അടിപൊളി സെറ്റപ്പാട്ടോ. എന്താ പറഞ്ഞേ? പറ അപർണ, പറ. കുറേ നേരമായിട്ട് അപർണ പറയുന്നല്ലോ.
സ്ഥലമാണ്, അതുകൊണ്ട് റബ്ബർ തോട്ടം ഉണ്ട് ഇവിടെ.
ആണോ?
ആ,
ആ, ഞാൻ റബ്ബർ തോട്ടത്തിലല്ലോ ജനിച്ചുള്ളത്.
പക്ഷെ എൻ്റെ അമ്മയും അച്ഛൻ എന്നെ ഇങ്ങോട്ട് വിടത്തില്ലായിരുന്നു കളിക്കാനൊന്നും. ഞാൻ ഇവിടെ കരുനാഗപ്പള്ളി വരുന്നു.
ആ, പ്രതിഷേധിക്കാൻ എൻ്റെ പ്രതിഷേധം ഇപ്പം രേഖപ്പെടുത്തും.
അപ്പൊ അച്ഛനെ കൊണ്ട് വന്നേക്കുന്ന എങ്ങനെയാ? അയ്യോ, അന്ന്
ഇത് മറ്റേ ചേമ്പ് പോലത്തെ സാധനമല്ലേ ഈ കൂടെ നിൽക്കുന്നത്? ഇത്
പുല്ലുണ്ടാ.
നല്ല രസമുണ്ട് തന്നെയാണ് കാണാൻ. ഇവിടെ ഒരു സൈസ് മുള്ള് ഇതേമാതിരി നിൽപ്പുണ്ട് കേട്ടോ. അതായത് കണ്ടോ, ഇല്ലില്ല, മുള്ള് പിടിച്ചില്ല. നമ്മളത് വന്ന ആ ഫൈനലി ആ വാട്ടർഫോൾസിൻ്റെ അടുത്തെത്തി. ഒരു ചെറിയ വെള്ളച്ചാട്ടമാണ് കേട്ടോ. ഇതെന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം കണ്ട ആ ഒരു പാറമടയില്ല ആ കാണുന്നത്, അതിൻ്റെ ഒരു ഭാഗം കേട്ടോ. നിറച്ചും ചെളിയാണ് ഇവിടെ, പുല്ലൊക്കെ പിടിച്ച്. രണ്ടുമൂന്ന് കുട്ടികളൊക്കെ ഇവിടെ നിന്ന് ഭയങ്കര ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഏതായാലും അങ്ങോട്ടൊന്ന് പോയി നോക്കാം. നല്ല ചെളിയല്ലേ അച്ഛാ? അപ്പോൾ ഫൈനലി നമ്മൾ അങ്ങ് മുകളിൽ നമ്മുടെ വണ്ടിയൊക്കെ അവിടെ ഇട്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങി നടന്നിറങ്ങി വന്ന് ആ പാറമടയുടെ സൈഡിൽ കൂടെ ഇറങ്ങി വന്ന് നമ്മളിതാ ആ വാട്ടർഫോൾസിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. സോ ഇതാണ് ആ വാട്ടർഫോൾസിൻ്റെ ദൂരത്തു നിന്നുള്ളൊരു വ്യൂ. ആണല്ലോ, അങ്ങ് മുകളിൽ നിന്ന് ചാടി വരുന്നത്. അച്ഛൻ പറഞ്ഞത് അവിടെ നിന്ന് ഏകദേശം ഒരു 7 തട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അത് നമുക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോയി കാണാൻ പറ്റുന്നത്. 2 വലിയ തട്ടാണ് ഞാൻ ആദ്യം കണ്ടത്. അത് കഴിഞ്ഞ് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു 7 തട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അതിങ്ങനെ ഇറങ്ങി വന്നിട്ട് ഈ പാറമട, ഇതിപ്പോൾ ഇവിടെ ഈ കാണുന്നൊരു പാറമടയാണ്. ഈ പാറമടയുടെ സൈഡിൽ കൂടെ ഇങ്ങനെ വന്ന് അവിടെ കൂടെ വന്ന് ഇങ്ങനെ ചാടി പോകുന്ന ഇതുവഴി വന്നിട്ട് ഇങ്ങനെ ഒഴുകി പോകാം കേട്ടോ. കാണുന്ന എല്ലാം റബ്ബർ വെച്ചേക്കുന്ന കൈത വെച്ചേക്കുന്നൊക്കെയാണ്. ഇതിൻ്റെ അടുത്തായിട്ട് നല്ലൊരു ഇല്ലി, മറ്റേ മഞ്ഞ കളറുള്ള ആ ഇല്ലി ഇല്ലേ, ആ ഇല്ലി മരങ്ങളൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ കുറേ എന്താ പറയുക പുല്ലൊക്കെ നിൽപ്പുണ്ട്. അതുകൊണ്ട് കാണാനൊക്കെ ഇച്ചിരി അടിപൊളിയാണ്. പിന്നെ ഇതാ ഇതിൻ്റെ അകത്തൊരു ചെറിയ മീനൊക്കെ ഓടി നടപ്പുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇതിലെ കൂടെ ഓടി നടക്കുന്ന കണ്ടായിരുന്നു, ഇപ്പോൾ കാണുന്നില്ല. ഞാനിപ്പോൾ ഇവിടെ ആദ്യം ഇറങ്ങി വന്ന സമയത്ത് കണ്ടായിരുന്നു. ഇപ്പോൾ വീഡിയോ എടുക്കാൻ ക്യാമറ ഓണാക്കി ഇപ്പം ഒരൊറ്റ എണ്ണത്തിനെ കാണുന്നില്ല.
അവരുടെ ഭയങ്കര ഫോട്ടോഗ്രാഫർ ആയതാണ് കാണുന്നത്. അവരുടെ വല്ലതും നടക്കും. അവരുടെ കുരങ്ങ് കയറി പോകുന്ന പോലെ ദേ അവിടെയൊക്കെ കയറി പോയിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. എന്തുവാണോ അവരുടെ കാട്ടുന്നത് എന്തോ. ആദ്യമായിട്ട് വെള്ളം കണ്ട ഒരു ഫീലാട്ടോ അവരുടെയൊക്കെ. അച്ഛനും കയറിപ്പോക്കോ.
ശരി, അച്ഛൻ വേണ്ട. വാ, ഇവിടെ വരെ വാ.
വെള്ളം ഉണ്ടായിരുന്നെങ്കിൽ ഇച്ചിരി കൂടെ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ.
എന്റെ വേറെ ഡ്രസ്സുണ്ട്, അതാ ഞാൻ ധൈര്യമായിട്ട് വന്നത്.
രണ്ട് കുഞ്ഞിപ്പിള്ളേർ കയറി കാണുന്നേ. അച്ഛന് കയറി പോകണമെന്നുണ്ട്, പക്ഷെ വെള്ളം കയറി നനയെന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഇറങ്ങി അവിടെ നിൽക്കുന്നത്.
വാ, ഞാൻ ഇവിടെ ഇരുന്നൊക്കെ വരും.
അവരുടെ പിന്നെ അവരുടെ ഞാൻ കാറിന്റെ അകത്ത് കയറ്റത്തില്ല കേട്ടോ.
എനിക്ക് വേറെ ഡ്രസ്സുണ്ട്, ഞാൻ ഈ കാറ്റെടുത്ത് മാറ്റിയെടുത്തു.
ആ ഒന്നാ വേറെ ഡ്രസ്സൊക്കെ എടുത്ത് ഫുൾ സെറ്റപ്പിലാ വന്നു.
ഫോട്ടോ എടുത്തത് നിങ്ങൾ എവിടെ വന്ന് കഷ്ടപ്പെട്ടു.
ഫോട്ടോ എടുത്തു കൊടുക്കുക, രണ്ട് ഫോട്ടോ എടുത്തു കൊടുക്കട്ടെ. എനിക്ക് തോന്നുന്നു ഇത് ആരുടെയോ പ്രൈവറ്റ് പറമ്പിൽ കൂടെ ഒക്കെ ഒഴുകുന്നതാന്ന് തോന്നുന്നു. എനിക്കിതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പുറം ഇപ്പുറമൊക്കെ ആയിട്ട് പ്രൈവറ്റ് റബ്ബർ തോട്ടങ്ങൾ കാര്യങ്ങളൊക്കെയാണുള്ളത്. അപ്പം ആളുകൾക്ക് എത്രത്തോളം ഇങ്ങോട്ടൊക്കെ വരാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല. പിന്നെ അധികം ആൾക്കാരും അങ്ങനെ വരുന്നൊന്നുമില്ല. ഇത് കണ്ടില്ലേ, ഇതൊരു ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഇതൊരു എന്താ പറയുക പക്ക ഒരു പാറമടയായിരുന്നു. അപ്പോൾ പാറമട അതിന് മുമ്പേ തന്നെ ഇവിടെ വെള്ളം ഒഴുകി ചാടിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ അത് ആ പാറമടയൊക്കെ പൊട്ടിച്ചുകൊണ്ട് ഇങ്ങനെ കുറച്ചും കൂടെ ഇതായിരുന്നേ ഉള്ളൂ. ഇതിന് മുമ്പ് 7 തട്ടായിട്ടായിരുന്നു ഈ വെള്ളം ഇങ്ങനെ താഴത്തോട്ട് ചാടിക്കൊണ്ടിരുന്നതെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതിന് മുമ്പ് നമ്മൾ വന്നതിനിപ്പുറം കുറച്ച് കുട്ടികളൊക്കെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അവർ ഫോട്ടോ കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അവരുടെ അടുത്ത് തന്നെയുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു. അപ്പോൾ ഏതായാലും നല്ലൊരു അടിപൊളി എന്താ പറയുക, നമുക്ക് കുറച്ച് നേരത്തിന് എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. അധികം വെള്ളമൊന്നുമില്ല. ഇതിപ്പം ഈ വെള്ളം അങ്ങനെ ഒത്തിരി ഫുള്ള് പറ്റിപ്പോകാറൊന്നുമില്ലെന്നാണ് അച്ഛൻ പറഞ്ഞത്. ഏതായാലും ഒരു നല്ല പ്ലേസ് തന്നെ കേട്ടോ. കണ്ടില്ലേ അവരുടെ വെച്ച് കാട്ടുന്നുണ്ടല്ലേ, വെള്ളം ആദ്യമായിട്ട് കണ്ട മാതിരിയാണ് അവരുടെ കാട്ടുന്നത്. നല്ലൊരു ഇന്ന് ചെറുതായിട്ടൊരു മൂടിയ കാലാവസ്ഥയും കൂടെ കേട്ടോ. മഴ പെയ്യാനുള്ള ചാൻസ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു. മഴ പെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഉറപ്പായിട്ടും കൂടുതൽ വെള്ളം വരുന്ന തോന്നുന്നത്. അപ്പം നമ്മൾ അവിടെ വാട്ടർഫോൾസിൻ്റെ അടുത്തുനിന്ന് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. വന്ന വഴി കൂടെ അല്ല, വേറൊരു വഴി കൂടെയാണ് പോകുന്നത്. ഇതൊരു എന്താ പറയുക പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലൊക്കെ ഇരിക്കുന്നതുകൊണ്ട് അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് കാര്യങ്ങളൊന്നും പറയുന്നില്ല.
എന്താ ഈ സ്ഥലത്തിൻ്റെ പേര്? തമ്പലക്കാട് എന്ന് പറയുന്ന സ്ഥലത്താട്ടോ ഈ വാട്ടർഫോൾസ് ഏതായാലും ഉള്ളത്. നമ്മളിനിപ്പോൾ തിരിച്ചത് ഇതുവഴി ഒരു കാട്ടിക്കൂടെ കയറി അതിൻ്റെ ഏറ്റവും മുകളിലുള്ള ഒരു വെള്ളത്തിലും കൂടെ വെള്ളച്ചാട്ടത്തിലും കൂടെ പോകാൻ ഓർത്താണ്. അത് കാണാൻ ഇച്ചിരി കൂടെ നല്ല ഭംഗിയുണ്ട്. നമ്മൾ അങ്ങോട്ട് കയറി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അച്ഛൻ ദേ ഞങ്ങളെ വഴി കാണിച്ചു തന്ന് പൊയ്ക്കൊണ്ടിരിക്കുന്നു. അവരുടെ വെള്ളത്തിൻ്റെ അത് കുറേ നേരം മുങ്ങി കിടന്നിട്ടൊക്കെ പോവുകയാണ്. ബാക്കി നമുക്ക് മുകളിൽ ചെന്നിട്ട് കാണാം. അപ്പം നമ്മൾ 7 തട്ടെന്ന് പറഞ്ഞില്ലേ, ഈ കാണുന്നത് രണ്ടാമത്തെ തട്ടാട്ടോ. ഇതിന് മുകളിലായിട്ട് ഒരു തട്ടും കൂടെ ഉണ്ട്. അപ്പോൾ ആ ഒരു തട്ട്, ഇതൊന്നാം രണ്ടാമത്തെ തട്ട്. പിന്നെ അതേപോലെ തന്നെ ഇതാ ഈ കാണുന്ന ഈ മരത്തിൻ്റെ ഇടയ്ക്കൂടെ കാണുന്ന 3, ഇത് 4, ഇത് 5, ഇത് അവിടെ ഒരെണ്ണമുണ്ട് 6. അതിൻ്റെ താഴത്തെയാണ് നമ്മൾ ആ ലാസ്റ്റ് കണ്ട ഏഴാമത്തെ തട്ട്. നമ്മൾ കാടൊക്കെ തല്ലി തകർത്താണ് ഇതിൻ്റെ കൂടെ ഇറങ്ങി പോണത്. അവരുടെ ഇതായിരുന്നു നല്ല അടിപൊളി സ്ഥലം.
ഇത് നോക്ക്, ഇതിന്റെ താഴെ ഭയങ്കര കൊക്കി, അങ്ങോട്ട് പോരുത്.
അത് നല്ല നമ്മൾ ആദ്യം കയറി വന്ന ആ വഴിയാണത് അതാ കാണുന്നത്. അതുവഴിയാണ് നമ്മൾ കയറി വന്നത്.
ഇതാ.
നല്ല സെറ്റപ്പ് അല്ലേ? ഈ വെള്ളം ഇങ്ങനെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ആയിട്ട് ഒഴുകുന്നതുകൊണ്ട് കേട്ടോ താഴത്തെ അത്രയും വെള്ളം നമുക്കിവിടെ ഇല്ലാത്ത. ഇതിൻ്റെ മുകളിലോട്ട് കയറി പോകാമെന്നാണ് പറഞ്ഞത്. അപ്പം നമുക്ക് മുകളിലോട്ടും കൂടെ ഒന്ന് പോയി നോക്കാം. അപ്പോൾ എൻ്റെ പുറകെ കാണുന്നതാണ് നമ്മൾ ആദ്യം കണ്ട ആ വെള്ളച്ചാട്ടം. നമ്മളങ്ങോട്ട് ഇറങ്ങുന്നില്ല, ഇവിടെ വരെ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് നമ്മൾ തിരിച്ച് കയറി പോവുകയാണ്. അത്യാവശ്യം നല്ല കാട്, നല്ല ഹൈക്കിംഗ് ഉണ്ട് കേട്ടോ. അച്ഛനൊക്കെ അതിലേക്കൂടെ കയറി പോകുന്നുണ്ട് കമ്പൊക്കെ ആയിട്ട്. ഫൈനലി നമ്മൾ എല്ലാ വെള്ളച്ചാട്ടവും കാണാവുന്ന രീതിയിൽ ഏകദേശം നമ്മൾ ഏറ്റവും ഫസ്റ്റിലത്തെ വാട്ടർഫോൾസിൽ എത്തിയിരിക്കുകയാണ്. ഇതാ നമ്മളിവിടെ താഴത്തോട്ട് നോക്കിയപ്പോൾ നമ്മൾ അങ്ങ് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നുണ്ടോ? അങ്ങ് താഴെ ആ മരത്തിൻ്റെ ഇലയൊക്കെ നിൽക്കുന്നുണ്ടാണ്, അങ്ങ് താഴെയാണ് ഇത് വരുന്നത്. അപ്പോൾ ഇച്ചിരി മുമ്പ് നമ്മൾ കയറി വന്നതാ രണ്ടാമത്തെ വാട്ടർഫോൾസ് ഇതാ ഇവിടെ ആയിട്ടാണ് വരുന്നത്. ഇത് കണ്ടില്ലേ, ഇതിലേ കൂടെ വെള്ളം ചാടുന്നുണ്ടോ? അതാണ് രണ്ടാമത്തെ വാട്ടർഫോൾസ്. അങ്ങനെ തിരിഞ്ഞ് കറങ്ങി നമ്മളിതാ അതുവഴി കയറി ഇങ്ങനെ ഒരു സ്ഥലത്തോടെ കറങ്ങി വന്നതേ നമ്മളിതാ ഇവിടെ ഒന്നാമത്തെ വാട്ടർഫോൾസിലെത്തി. അതിൻ്റെ തൊട്ട് മുകളിലൊരു വീടൊക്കെ ഉണ്ട്. അവർക്ക് ഏതായാലും നല്ല സുഖമായിരിക്കും, കാരണം ആ വെള്ളം വരുമ്പോൾ തുണി അലക്കാനും കുളിക്കാനും ഒക്കെ നല്ല അടിപൊളി സുഖമായിരിക്കും. അപർണത് അവിടെ നിന്ന് ഇറങ്ങി വന്ന കേട്ടോ. അതെ, അപർണത് അവിടെ നിന്ന് ഇറങ്ങി വന്നത് അവിടെ ഒന്ന് ചെറുതായിട്ട് സ്ലിപ്പായി വീണു, കൈ ഇടിച്ചെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കും കേട്ടോ. എന്നാണെങ്കിൽ അച്ഛൻ്റെ ഒരു കോലൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതുവഴി ഇനി മേളിലോട്ട് കയറി അങ്ങ് പോകണം. ഇതിലെ കൂടെ കയറി അങ്ങ് പോയി കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് മുകളിലോട്ട് കയറി പോകാം, വേറെ വഴി ഇതൊന്നുമില്ല. എന്താണെങ്കിലും ഒരു അടിപൊളി വ്യൂ ആട്ടോ. ഇതിൻ്റെ അകത്ത് കുറച്ചും കൂടെ വെള്ളം ഉണ്ടായിരുന്ന നല്ലൊരു അടിപൊളി വ്യൂ ആയിരുന്നു. അപർണ എന്തൊക്കെയോ അവിടെ നിന്ന് വെച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ഇവിടുന്ന് വീഡിയോ എടുക്കുന്നില്ല. ഇനിയിപ്പോൾ നമ്മൾ ഇതിലേക്കൊക്കെ നമ്മുടെ വണ്ടി തൊട്ട് മുകളിലാണ് പാർക്ക് ചെയ്തിരിക്കുന്നത്. അവിടെ ചെന്നിട്ട് ഇനി വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്കിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം, നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. എല്ലാവരും കയറി വന്ന് നമ്മുടെ Facebook Page വന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.